ചൈനയിലെ അവസാനത്തെ ചക്രവർത്തി സ്ഥാനമൊഴിഞ്ഞ് 13 വർഷങ്ങൾക്ക് ശേഷവും രാജ്യം പ്രക്ഷുബ്ധമായി തുടരുകയായിരുന്നു. ഏകദേശം 15 ലക്ഷം സൈനികരുമായി പരസ്പരം പോരടിക്കുന്ന വിഭാഗങ്ങൾ രാജ്യത്തെ കീറിമുറിച്ചുകൊണ്ടിരുന്നു. തലസ്ഥാനമായ പീക്കിങ്ങിൽ ലക്ഷക്കണക്കിനാളുകൾ വിപ്ലവ നേതാവായ സൺ യാറ്റ് സെന്നിന്റെ മരണത്തിൽ വിലപിച്ചു. പലർക്കും ശോഭനമായൊരു ഭാവിയുടെ വാഗ്ദാനമായിരുന്നു അദ്ദേഹം. എന്നാൽ യുദ്ധപ്രഭുക്കളെ പരാജയപ്പെടുത്തി കുമിന്താങ് ഭരണത്തിൻ കീഴിൽ രാജ്യത്തെ ഒന്നിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ പദ്ധതി പിൻഗാമിയിലൂടെ സജീവമായി നിലനിന്നു. അദ്ദേഹത്തിന്റെ പിൻഗാമി 37 വയസ്സുള്ള ഒരു പാർട്ടി ഭാരവാഹിയായിരുന്നു, ജിയാങ് ജിയഷി. പാശ്ചാത്യലോകത്ത് ചിയാങ് കൈഷക് എന്ന പേരിലാണ് അദ്ദേഹം കൂടുതൽ അറിയപ്പെട്ടിരുന്നത്. കുമിന്താങ്ങിന്റെ വാംപോവ മിലിട്ടറി അക്കാഡമിയുടെ കമാൻഡർ എന്ന നിലയിൽ ആകർഷകനും കാര്യശേഷിയുള്ളവനും അതിമോഹിയുമായൊരു നേതാവെന്ന ഖ്യാതി ചിയാങ് നേടിയിരുന്നു. അദ്ദേഹം ജപ്പാനിലെ സൈനിക സ്കൂളിൽ പഠിച്ചു. അവിടെ വെച്ചാണ് ആദ്യമായി സൺ യാറ്റ് സെന്നിനെ കണ്ടുമുട്ടുന്നതും 1908-ൽ വിപ്ലവ പ്രസ്ഥാനത്തിൽ ചേരുന്നതും. സണ്ണിന്റെ മരണസമയത്ത് ചൈനയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും യുദ്ധപ്രഭുക്കളുടെ ആധിപത്യത്തിലായിരുന്നു. സ്വന്തമായി സ്വകാര്യ സൈന്യങ്ങളെ നിയന്ത്രിക്കുന്ന, തങ്ങളോട് മാത്രം കൂറുള്ള അതിമോഹികളായ ജനറൽമാരുടെയും പ്രാദേശിക നേതാക്കളുടെയും ഒരു കൂട്ടമായിരുന്നു അവർ. നാഷണലിസ്റ്റുകൾ എന്നുകൂടി അറിയപ്പെടുന്ന കുമിന്താങ്, ഗ്വാങ്സി, ഗ്വാങ്ഡോങ് എന്നീ തെക്കൻ പ്രവിശ്യകളും അതിന്റെ തലസ്ഥാനമായ കാന്റണും മാത്രമാണ് നിയന്ത്രിച്ചിരുന്നത്. തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി അവരൊരു സഖ്യമുണ്ടാക്കി. ഒന്നാം ഐക്യമുന്നണി എന്നറിയപ്പെട്ട ഈ സഖ്യത്തിലൂടെ അവർക്ക് സോവിയറ്റ് യൂണിയനിൽ നിന്ന് പിന്തുണ ലഭിച്ചു തുടങ്ങി. എന്നാൽ ചിയാങ് ഉൾപ്പെടെയുള്ള പല കുമിന്താങ് അംഗങ്ങൾക്കും സോവിയറ്റ് യൂണിയന്റെ ഉദ്ദേശങ്ങളിൽ അവിശ്വാസമുണ്ടായിരുന്നു. ചിയാങ്ങിന്റെ റഷ്യൻ സന്ദർശനം കമ്മ്യൂണിസം ചൈനയ്ക്ക് അനുയോജ്യമല്ലെന്ന അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ അരക്കിട്ടിളപ്പിച്ചു. എങ്കിലും ചൈനയിൽ മാറ്റത്തിനായി വ്യാപകമായൊരാഗ്രഹം നിലനിന്നിരുന്നു. ജനങ്ങൾ അരാജകത്വത്തിലും യുദ്ധപ്രഭുക്കളുടെ ഭരണത്തിലും വിദേശ ഇടപെടലുകളിലും മനം മടുത്തിരുന്നു. 1925-ൽ തൊഴിലാളി പ്രസ്ഥാനങ്ങളും സാമ്രാജ്യത്വ വിരുദ്ധ മുന്നേറ്റങ്ങളും ശക്തിപ്പെട്ടു. ഷാങ്ഹായിലെ ബഹുനാഠ പോലീസ് പ്രതിഷേധക്കാർക്ക് നേരെ വെടിയുതിർത്തപ്പോൾ തെക്കൻ നഗരങ്ങളിൽ വലിയ തോതിലുള്ള പണിമുടക്കുകൾ നടന്നു. ഇത് കുമിന്താങ്ങിലേക്കും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും പുതിയ പ്രവർത്തകരുടെ ഒഴുക്കിന് കാരണമായി. എന്നാൽ ഈ അസ്വാഭാവിക സഖ്യകക്ഷികൾക്കിടയിലെ സംശയം നിലനിന്നു. 1926-ൽ ചിയാങ് ആദ്യം പ്രഹരിക്കാൻ തീരുമാനിച്ചു. ആസന്നമായൊരു കമ്മ്യൂണിസ്റ്റ് ഗൂഢാലോചനയാരോപിച്ച് അദ്ദേഹം സ്വന്തമായൊരു പ്രതിരോധ അട്ടിമറി നടത്തി. കാന്റണിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചു. രാഷ്ട്രീയ എതിരാളികളെയും സോവിയറ്റ് ഉപദേഷ്ടാക്കളെയും അറസ്റ്റ് ചെയ്യുകയോ പുറത്താക്കുകയോ ചെയ്തു. വാംപോവ മിലിട്ടറി അക്കാഡമിയിൽ നിന്ന് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകളെ പുറത്താക്കി. പാർട്ടിയിലെ വളർന്നുവരുന്ന താരവും 28 വയസ്സുള്ള പൊളിറ്റിക്കൽ കമ്മീസാറുമായ ചൗ എൻ ലായ് അതിലുൾപ്പെട്ടിരുന്നു. ചിയാങ്ങിന്റെ ഈ നിർണായകമായ നടപടി കുമിന്താങ് സൈന്യത്തിലും നാഷണലിസ്റ്റ് പാർട്ടിയിലും അദ്ദേഹത്തിന്റെ സ്വാധീനം ശക്തിപ്പെടുത്തി.
എന്തുവേണം, ചൈനയിൽ തങ്ങളുടെ സ്വാധീനം നിലനിർത്താൻ ആഗ്രഹിച്ച സോവിയറ്റ് യൂണിയൻ സൈനിക സഹായം തുടരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഒന്നാം ഐക്യമുന്നണി ഭാഗികമായി നിലനിന്നു. ഇനി സൺ യാറ്റ്സനിന്റെ അന്ത്യാഭിലാഷം നിറവേറ്റാൻ ചിയാങ് പുറപ്പെട്ടു. ചൈനയിലെ യുദ്ധപ്രഭുക്കളെ പരാജയപ്പെടുത്തി കുമിന്താങ് ഭരണത്തിൻ കീഴിൽ രാജ്യത്തെ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു വടക്കൻ പര്യവേക്ഷണം. വടക്ക് ഏറ്റവും ശക്തനായ യുദ്ധപ്രഭു ഷാങ് സൂലിനായിരുന്നു. ചൈനയുടെ അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർക്കാരായിരുന്ന പീക്കിങ്ങിലെ ബെയ്യാങ് ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. മധ്യചൈനയിലെ പ്രബല വ്യക്തിത്വം ജെയ്ഡ് മാർഷൽ എന്നറിയപ്പെട്ടിരുന്ന വു പെയ്ഭുവായിരുന്നു. അദ്ദേഹത്തിന്റെ സഖ്യകക്ഷി സൺ ജുവാൻഫാങ് കിഴക്കൻ പ്രവിശ്യകളും നാൻകിങ്, ഷാങ്ഹായ് തുടങ്ങിയ നഗരങ്ങളും നിയന്ത്രിച്ചിരുന്നു. തെക്ക് നാഷണൽ റവല്യൂഷണറി ആർമി എന്നറിയപ്പെട്ട ചിയാങ്ങിന്റെ സൈന്യത്തിന് 1 ലക്ഷം അംഗങ്ങളുണ്ടായിരുന്നു. വടക്കോട്ട് നീങ്ങുമ്പോൾ തന്റെ സൈന്യം എണ്ണത്തിൽ വളരെ കുറവായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ സൈനികർക്ക് മികച്ച പരിശീലനം ലഭിച്ചിരുന്നു. ആധുനിക സോവിയറ്റ് ഉപകരണങ്ങളും സ്വന്തമായി യുദ്ധപ്രഭു സഖ്യകക്ഷികളുമുണ്ടായിരുന്നു. ലീ സോങ്റൻ, ഫേങ് യുക്സിയാങ്, യാൻ ഷിഷാൻ എന്നിവരായിരുന്നു ആ സഖ്യകക്ഷികൾ. ശത്രുക്കളായ യുദ്ധപ്രഭുക്കളെ ഒരു ചിട്ടയുള്ള മുന്നേറ്റത്തിലൂടെ നേരിടാനായിരുന്നു ചിയാങ്ങിന്റെ പദ്ധതി. യുദ്ധത്തിന്റെ ആദ്യ മാസങ്ങളിൽ അദ്ദേഹത്തിന്റെ വടക്കൻ പര്യവേക്ഷണം അതിവേഗം മുന്നേറി. ഏപ്രിലായപ്പോഴേക്കും വുഹാൻ, ഷാങ്ഹായ്, നാൻകിങ് തുടങ്ങിയ തെക്കൻ ചൈനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങൾ കുമിന്താങ്ങിന്റെ നിയന്ത്രണത്തിലായി. ആദ്യം വു പെയ്ഭുവിനെയും പിന്നീട് സൺ ജുവാൻഫാങ്ങിനെയും അവരുടെ ശക്തികേന്ദ്രങ്ങളിൽ നിന്ന് തുരത്തി.
ഷാങ് സുലിൻ മാത്രം വടക്ക് പിടിച്ചു നിന്നു. നിരവധി യുദ്ധപ്രഭുക്കളുടെ സൈനികർ കൂറുമാറി ചിയാങ്ങിന്റെ നാഷണൽ റവല്യൂഷണറി ആർമിയിൽ ചേർന്നു. ഇതോടെ സൈന്യത്തിന്റെ അംഗബലം ഏകദേശം 7 ലക്ഷമായി ഉയർന്നു. വിജയവും ഏകീകൃത ചൈനയും കയ്യെത്തും ദൂരത്തായി. നാഷണൽ റവല്യൂഷണറി ആർമി പീക്കിങ്ങിലേക്ക് മുന്നേറുമ്പോൾ കുമിന്താങ്ങും കമ്മ്യൂണിസ്റ്റ് വിഭാഗങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും തലപൊക്കി. ചിയാങ് കൈഷക് തന്റെ സോവിയറ്റ് ഉപദേഷ്ടാക്കളെ കൂടുതൽ അവിശ്വസിക്കുകയും കമ്മ്യൂണിസ്റ്റുകളുടെ വർദ്ധിച്ചുവരുന്ന ആത്മവിശ്വാസത്തിൽ ആശങ്കാകുലനാവുകയും ചെയ്തു. NRA സൈന്യം ഷാങ്ഹായിയെ സമീപിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സംശയങ്ങൾ ശരിയാണെന്ന് തോന്നി. അവരുടെ വരവിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഷൗ വെൻലായിയും മറ്റു കമ്മ്യൂണിസ്റ്റുകളും ഒരു തൊഴിലാളി മുന്നേറ്റം ഉപയോഗിച്ച് നഗരത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തു. എന്നാൽ ഷാങ്ഹായിൽ ചിയാങ്ങിന് സ്വന്തമായി ശക്തമായ ബന്ധങ്ങളുണ്ടായിരുന്നു. ഷാങ്ഹായി അധോലോകത്തിന്റെ തലവനും ചിയാങ് കൈഷക്കിന്റെ വ്യക്തിപരമായ സഖ്യകക്ഷിയുമായ ബിഗ് ഗിയാ do എന്നറിയപ്പെട്ടിരുന്ന do യുഷെയിങ്. 1927 ഏപ്രിൽ 12-ന് പുലർച്ചെ നഗരം പിടിച്ചെടുത്ത കമ്മ്യൂണിസ്റ്റുകളെയും ട്രേഡ് യൂണിയൻ പ്രവർത്തകരെയും ആക്രമിക്കാൻ ഡു തന്റെ ഗ്രീൻ ഗ്യാങ്ങിന് ഉത്തരവ് നൽകി. ആയിരക്കണക്കിന് ഷാങ്ഹായ് തൊഴിലാളികൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. ചിയാങ്ങിന്റെ കുമിന്താങ് സൈന്യം അവർക്ക് നേരെ വെടിയുതിർത്തു.
അടുത്ത ദിവസങ്ങളിലും ആഴ്ചകളിലുമായി ഷാങ്ഹായിൽ മാത്രം ഏകദേശം 12,000 കമ്മ്യൂണിസ്റ്റുകൾ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്തു. രക്തച്ചൊരിച്ചിലിലും വഞ്ചനയിലും ഒന്നാം ഐക്യമുന്നണി അവസാനിച്ചു. ഷാങ്ഹായ് കൂട്ടക്കൊല ഒരു തുടക്കം മാത്രമായിരുന്നു. കുമിന്താങ് തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ കമ്മ്യൂണിസ്റ്റുകളെ വേട്ടയാടുന്ന നിരവധി ശുദ്ധീകരണങ്ങൾക്ക് ഇത് വഴിവെച്ചു. ഇതിന് പ്രതികാരമായി കമ്മ്യൂണിസ്റ്റുകൾ രാജ്യത്തുടനീളം കലാപങ്ങൾ സംഘടിപ്പിച്ചു. ഷാങ്ഹായിൽ നിന്ന് കഷ്ടിച്ചു രക്ഷപ്പെട്ട ഷൗ എൻലായി നാൻഝാങ്ങിൽ കുമിന്താങ് ഭരണത്തിനെതിരെ ഒരു സായുധ കലാപത്തിന് നേതൃത്വം നൽകി. അടുത്ത മാസം മാവോ സെദോങ് ഹുനാൻ, ജിയാങ്ഷി പ്രവിശ്യകളിൽ ശരത്കാല വിളവെടുപ്പ് കലാപം നയിച്ചു. ഡിസംബറിൽ കാന്റണിൽ മൂന്നാമതൊരു കലാപം നടന്നു. ഈ മൂന്ന് കലാപങ്ങളെയും കുമിന്താങ് സൈന്യം വളരെ വേഗം അടിച്ചമർത്തി. എന്നാൽ ചൈനയുടെ വിപ്ലവ പോരാട്ടങ്ങളിൽ ഒരു പുതിയ ക്രൂരമായ അധ്യായം തുറന്നിരിക്കുന്നു എന്നതിൽ സംശയമുണ്ടായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റുകൾ അതിജീവനത്തിനായി പോരാടുമ്പോൾ ചിയാങ്ങിന്റെ വടക്കൻ പര്യവേഷണം മുന്നേറ്റം തുടർന്നു. അവശേഷിക്കുന്ന ശത്രുവായ യുദ്ധപ്രഭു ഷാങ്സുലിനെ അദ്ദേഹം ലക്ഷ്യമാക്കി. 1928 ജൂൺ 6-ന് ഒരു ചരിത്ര നിമിഷത്തിൽ കുമിന്താങ് സൈന്യം പഴയ സാമ്രാജ്യത്വ തലസ്ഥാനമായ പീക്കിങ്ങിൽ പ്രവേശിച്ചു. ഷാങ് വൻമതിലിനപ്പുറം മഞ്ചൂറിയയിലേക്ക് പിൻവാങ്ങി. ജപ്പാന്റെ ശക്തമായ രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനമുള്ള ഒരു പ്രദേശമായിരുന്നു അത്. അവിടെ ജപ്പാന്റെ വലിയൊരു സൈനിക സാന്നിധ്യവുമുണ്ടായിരുന്നു, ക്വാൻഡുങ് ആർമി. ജപ്പാൻകാർ വർഷങ്ങളായി ഷാങ്ങിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആവശ്യം കഴിഞ്ഞു എന്നവർ തീരുമാനിച്ചു. ഷാങ് ട്രെയിനിൽ വടക്കോട്ട് യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ബോഗി ഒരു വലിയ ബോംബ് സ്ഫോടനത്തിൽ തകർന്നു. ഒരു ജാപ്പനീസ് ഉദ്യോഗസ്ഥനാണത് സ്ഥാപിച്ചത്. ഷാങ്ങിന്റെ 27 വയസ്സുള്ള മകൻ ഷാങ് സുലിയാങ്ങിൽ നിന്ന് മികച്ച ഫലങ്ങൾ ജപ്പാനീസ് സൈന്യം പ്രതീക്ഷിച്ചു. എന്നാൽ യുവമാർഷൽ എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹത്തിന് സ്വന്തമായ ആശയങ്ങളുണ്ടായിരുന്നു. ജൂലൈയിൽ ഷാങ് ജൂനിയർ കുമിന്താങ്ങുമായി ചർച്ചകൾ ആരംഭിച്ചു. ചിയാങ്ങിനോട് കൂറ് പ്രഖ്യാപിക്കുന്നതിന് പകരമായി വടക്കുകിഴക്കൻ ചൈനയിലെ തന്റെ പിതാവിന്റെ പഴയ അധികാര കേന്ദ്രം നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒടുവിൽ ദശാബ്ദങ്ങൾ നീണ്ട ആഭ്യന്തര കലഹത്തിന് ശേഷം ചൈന ഏകീകൃതമായി. ഒരു പതാക, ഒരു തലസ്ഥാനം, ഒരു നേതാവ്, ചിയാങ് കൈഷെക്. എന്നാൽ അധികം വൈകാതെ അദ്ദേഹത്തിന് തന്റെ ആദ്യത്തെ വലിയ കലാപത്തെ നേരിടേണ്ടി വന്നു. 1929-ൽ ചിയാങ് നാഷണൽ റവല്യൂഷണറി ആർമിയിൽ ഒരു വലിയ പുനഃസംഘടന നിർദ്ദേശിച്ചു. ഏകദേശം 15 ലക്ഷം വരുന്ന സൈന്യത്തിന്റെ അംഗബലം 7,07,500-ആയി കുറയ്ക്കാനും സൈനികരെ 11,000 പേരടങ്ങുന്ന 65 ഡിവിഷനുകളായി വിഭജിക്കാനും അദ്ദേഹം ആഗ്രഹിച്ചു. മുൻപ് ചൈനയിലെ യുദ്ധപ്രഭുക്കളെ സേവിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ജനറൽമാർ ഇത് തങ്ങളുടെ അധികാരം കുറയ്ക്കാനുള്ള ശ്രമമായി ശരിയായി തന്നെ വിലയിരുത്തി.
അവരിൽ ഒരു വിഭാഗം ചിയാങ് വിരുദ്ധ സഖ്യം രൂപീകരിക്കുകയും ചൈനയെ വീണ്ടും ആഭ്യന്തര യുദ്ധത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തു. സെൻട്രൽ പ്ലെയിൻസ് യുദ്ധം എന്നറിയപ്പെട്ട ഈ പോരാട്ടത്തിൽ കുമിന്താങ് സേനകൾ തങ്ങളുടെ മുൻ യുദ്ധപ്രഭു സഖ്യകക്ഷികൾക്കെതിരെ അണിനിരന്നു. ഏകദേശം 10 ലക്ഷം സൈനികർ ഈ യുദ്ധത്തിൽ പങ്കെടുത്തു. തുടക്കത്തിൽ ചിയാങ് കൈഷക്കിന് തിരിച്ചടികൾ നേരിടേണ്ടി വന്നെങ്കിലും യുവമാർഷലായ ഷാങ്ങിന്റെ സപ്പോർട്ടോടെ അദ്ദേഹം ഒടുവിൽ നിയന്ത്രണം തിരിച്ചുപിടിച്ചു. വിജയം വലിയ മാനുഷികവും സാമ്പത്തികവുമായ നഷ്ടങ്ങൾക്ക് വഴിവെച്ചു. ഒരു തലമുറ നീണ്ട വിപ്ലവവും യുദ്ധവും ശേഷം ചിയാങ് കൈഷക് ഒരിക്കൽ കൂടി രാജ്യത്ത് തന്റെ സൈനിക അധികാരം സ്ഥാപിച്ചു. ഇനി അദ്ദേഹം അടുത്ത കടുത്ത വെല്ലുവിളിയെ അഭിമുഖീകരിച്ചു: റിപ്പബ്ലിക് ഓഫ് ചൈനയെ ഏകീകൃതവും സമൃദ്ധവും സ്വതന്ത്രവുമായ ഒരു രാജ്യമാക്കി മാറ്റുക.
മിങ് രാജവംശത്തിന്റെ പഴയ തലസ്ഥാനമായിരുന്ന നാൻകിങ്ങിൽ ചിയാങ് തന്റെ ഏകകക്ഷി സർക്കാർ സ്ഥാപിച്ചു. ഈ വർഷങ്ങൾ നാൻകിങ് ദശാബ്ദം എന്നറിയപ്പെടുന്നു. കിഴക്കൻ ചൈനയിലുടനീളം കുമിന്താങ്ങിന്റെ സുസ്ഥിരമായ ഭരണകാലം. വാസ്തവത്തിൽ രാജ്യത്തിന്റെ ഐക്യം വളരെ ദുർബലമായിരുന്നു. നാൻകിങ്ങും അതിന്റെ സമീപ പ്രദേശങ്ങളും മാത്രമാണ് കുമിന്താങ്ങിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുണ്ടായിരുന്നത്. രാജ്യത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഭരിച്ചിരുന്നത് ചിയാങ്ങിന്റെ സർക്കാരിനോട് ഏറ്റക്കുറച്ചിലുകളോടെ കൂറുപുലർത്തിയിരുന്ന യുദ്ധപ്രഭുക്കളായിരുന്നു. അതേസമയം കമ്മ്യൂണിസ്റ്റുകൾ പരാജയപ്പെട്ടെങ്കിലും പൂർണ്ണമായി ഇല്ലാതായിരുന്നില്ല. രാജ്യത്തുടനീളം അവർ ചെറുത്തുനിൽപ്പിന്റെ തുരുത്തുകൾ രൂപീകരിച്ചു. അധികാരത്തിൽ കമാൻഡർ ഇൻ ചീഫ് അഥവാ ജനറലിസിമോ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ചിയാങ് കൈ-ഷെക് കൂടുതൽ സ്വേച്ഛാധിപതിയായി മാറി. കമ്മ്യൂണിസത്തിന് ഒരു തദ്ദേശീയ ബദൽ എന്ന നിലയിൽ രാജ്യത്തെ ഒന്നിപ്പിക്കാൻ അദ്ദേഹം പുതിയ ജീവിത പ്രസ്ഥാനം ആരംഭിച്ചു. കാലത്തിനനുസരിച്ച് കൺഫ്യൂഷ്യൻ ആശയങ്ങളെ പുനരുജ്ജീവിപ്പിക്കുകയായിരുന്നു ഇതിലൂടെ ലക്ഷ്യമിട്ടത്. അമേരിക്കൻ വിദ്യാഭ്യാസം നേടിയ പ്രമുഖ ചൈനീസ് ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്നുള്ള ചിയാങ്ങിന്റെ ഭാര്യ സൂങ് വെയ് ലിംഗ് ഇതിലൊരു പ്രധാന പങ്കുവഹിച്ചു. പുതിയ ജീവിത പ്രസ്ഥാനത്തിന്റെ സ്വാധീനം പരിമിതമായിരുന്നു. എന്നാൽ 30കളുടെ തുടക്കത്തോടെ ചൈനയുടെ ചില ഭാഗങ്ങൾ അതിവേഗം ആധുനികവൽക്കരിക്കപ്പെട്ടു. പുതിയ നിയമങ്ങൾ ലിംഗസമത്വം പ്രോത്സാഹിപ്പിച്ചു. വിവാഹത്തിലും സ്വത്തവകാശങ്ങളിലും സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു. വിദ്യാഭ്യാസം വ്യാപകമായി. പത്രങ്ങളും മാസികകളും ജേണലുകളും വർദ്ധിച്ചു. പുതിയ സിനിമാശാലകളും തിയേറ്ററുകളും തുറന്നു. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ചൈനീസ് സമ്പദ്വ്യവസ്ഥയെ വ്യാവസായികവൽക്കരിക്കാൻ സഹായിച്ചു. ജപ്പാനിൽ നിന്ന് പ്രത്യേകിച്ചും വലിയ തോതിലുള്ള വിദേശ നിക്ഷേപമുണ്ടായി. എങ്കിലും ചിയാങ്ങിന്റെ അടുത്ത വട്ടങ്ങളിൽ വ്യാപകമായ അഴിമതിയെക്കുറിച്ച് പരാതികളുണ്ടായിരുന്നു. എന്നിട്ടും ചൈനയിലെ 85% ജനങ്ങളും കർഷകരായിരുന്നു. ക്വീൻ കാലഘട്ടത്തിൽ നിന്ന് അവരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് ഒരു മെച്ചവുമുണ്ടായില്ല. അവർ ദരിദ്രരായി തുടർന്നു. നാൻകിങ്, ഷാങ്ഹായ് പോലുള്ള നഗരങ്ങളിലെ വികസനങ്ങളിൽ നിന്ന് അവർക്ക് കാര്യമായ പ്രയോജനം ലഭിച്ചില്ല. പകരം മണ്ണിന്റെ ഫലഭൂയിഷ്ഠത കുറയുന്നതും മണ്ണൊലിപ്പും വർദ്ധിച്ചുവരുന്ന പാട്ടവും അവർക്ക് വലിയ ദുരിതങ്ങൾ സമ്മാനിച്ചു. കുമിന്താങ് സർക്കാർ അവരെ മിക്കവാറും അവഗണിച്ചെങ്കിലും കമ്മ്യൂണിസ്റ്റുകൾ അങ്ങനെയായിരുന്നില്ല. അവർ ഗ്രാമപ്രദേശങ്ങളിൽ തങ്ങളുടെ സന്ദേശം സജീവമായി പ്രചരിപ്പിച്ചു.
ഗ്രാമീണരുടെ ദുരിതങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് 1931-ൽ മധ്യ കിഴക്കൻ ചൈനയിൽ വിനാശകരമായ വെള്ളപ്പൊക്കമുണ്ടായി. മരണത്തിന്റെയും നാശത്തിന്റെയും വ്യാപ്തി സങ്കൽപ്പിക്കാൻ കഴിയുന്നതിലുമപ്പുറമായിരുന്നു. കണക്കുകൾ പ്രകാരം 1 ലക്ഷം മുതൽ 40 ലക്ഷം വരെ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇത് മനുഷ്യചരിത്രത്തിലെ ഏറ്റവും മോശമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു. റിപ്പബ്ലിക് ഓഫ് ചൈന അതിന്റെ നിരവധി വെല്ലുവിളികളുമായി മല്ലടിക്കുമ്പോൾ വിദേശ എതിരാളികൾ അത് മുതലെടുക്കാൻ ശ്രമിച്ചു. ദശാബ്ദങ്ങളായി ജപ്പാൻ തങ്ങളുടെ അയൽക്കാരുടെ ചെലവിൽ തങ്ങളുടെ പ്രദേശവും സ്വാധീനവും വികസിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ വർദ്ധിക്കുന്ന സൈനികവാദവും രാഷ്ട്രീയതയും നിർദ്ദേശമായി. ജപ്പാനിലെ ചിലർ ചൈനയെ തങ്ങളുടെ സാമ്രാജ്യത്വ വിഭിന്നത്തിനുള്ള അടുത്ത ലക്ഷ്യമായി കണ്ടു. വടക്ക് കിഴക്കൻ ചൈനയിൽ ജപ്പാന് ഇതിനകം തന്നെ വലിയ സ്വാധീനമുണ്ടായിരുന്നു. റെയിൽവേ, ഫാക്ടറികൾ, മൈനുകൾ എന്നിവയെല്ലാം തന്നെ അവരുടെ ഉടമസ്ഥാവകാശമായിരുന്നു. ഇപ്പോൾ ജപ്പാൻ ഇല്ലാത്ത വിഭവങ്ങളാൽ സമ്പന്നമായ മഞ്ചൂറിയ മുഴുവൻ കീഴടക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. 1931 സെപ്റ്റംബർ 18-ന് രാത്രി മഗ്ഡെൻ നഗരത്തിന് പുറത്ത് ജപ്പാന്റെ നിയന്ത്രണത്തിലുള്ള സൗത്ത് മഞ്ചൂറിയൻ റെയിൽവേയുടെ ഒരു ഭാഗം സ്ഫോടനത്തിൽ തകർന്നു. എന്നാൽ അതൊരു കള്ളപ്രചരണമായിരുന്നു. മഞ്ചൂറിയ കീഴടക്കുന്നതിന് ഒരു കാരണമുണ്ടാക്കാൻ ജപ്പാനീസ് ക്വാണ്ടം ആർമിയിലെ വിമത ഉദ്യോഗസ്ഥർ സ്ഥാപിച്ചതായിരുന്നു ആ ബോംബ്. ചൈനയുടെയും അന്താരാഷ്ട്ര പ്രതിഷേധങ്ങളെയും അവഗണിച്ച് ജപ്പാനീസ് സേന ആക്രമണം ആരംഭിച്ചു. 3 മാസത്തിനുള്ളിൽ അവരുടെ സേന വടക്കുകിഴക്കൻ ചൈനയുടെ ഭൂരിഭാഗവും നിയന്ത്രണത്തിലാക്കി. ഷാങ് എന്ന യുവമാർഷൽ കമാൻഡ് ചെയ്തിരുന്ന പ്രാദേശിക ചൈനീസ് സേനയെ അവർ തുരത്തി. ചൈന മുഴുവൻ രോഷാകുലരായി. എന്നാൽ ചിയാങ് കൈഷേക് ജപ്പാനുമായി ഒരു പൊതുയുദ്ധത്തിന് തയ്യാറായില്ല. പുറത്തുനിന്നുള്ള പ്രതിരോധത്തിനു മുൻപ് ആഭ്യന്തര സമാധാനം എന്ന് അദ്ദേഹം ഉറച്ചു പറഞ്ഞു. സമയം നേടുന്നതിനായി പ്രദേശം വിട്ടുകൊടുക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ തന്ത്രം. പിൻവാങ്ങാൻ അദ്ദേഹം ഷാങ്ങിനോട് ഉത്തരവിട്ടു. ജപ്പാൻ വടക്കുകിഴക്കൻ ചൈനയിൽ മാൻചുക്കു എന്ന പേരിൽ സ്വന്തമായൊരു പാവരാഷ്ട്രം സ്ഥാപിച്ചു. ജപ്പാനിക്കാർ ചൈനയുടെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ചൈനീസ് ചക്രവർത്തിയായ 26 വയസ്സുള്ള പുയിയെ സിംഹാസനത്തിലിരുത്തി.
ചിയാങ് കൈഷക്കിനെ സംബന്ധിച്ചിടത്തോളം ജപ്പാൻകാരല്ല, കമ്മ്യൂണിസ്റ്റുകളായിരുന്നു കുമിന്താങ് ഭരണത്തിന് ഏറ്റവും വലിയ ഭീഷണി. 1927-ലെ ശുദ്ധീകരണത്തിൽ നിന്ന് 10,000 കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇപ്പോൾ അവർ ചൈനീസ് ഗ്രാമപ്രദേശങ്ങളിൽ പുനഃസംഘടിച്ചിരുന്നു. ചൈനയിലുടനീളമുള്ള ഒറ്റപ്പെട്ട ഗ്രാമീണ മേഖലകളിൽ നിരവധി ചൈനീസ് സോവിയറ്റുകൾ അഥവാ പ്രാദേശിക സർക്കാരുകൾ രൂപപ്പെട്ടു. അവയിൽ ഏറ്റവും വിജയകരമായത് ജിയാങ്സി സോവിയറ്റായിരുന്നു. അതിന്റെ ചെയർമാൻ മാവോ സെദോങ് ആയിരുന്നു. ഒരു ധനിക കർഷകന്റെ മകനായിരുന്ന മാവോ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക അംഗമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ജിയാങ്സി സോവിയറ്റിന്റെ അധ്യക്ഷനാണ്. കമ്മ്യൂണിസ്റ്റ് നേതൃത്വം അവിടെയായിരുന്നു കേന്ദ്രീകരിച്ചിരുന്നത്. 30 ലക്ഷത്തിലധികം ജനസംഖ്യയും സ്വന്തമായി ബാങ്കും കറൻസിയും നികുതി സമ്പ്രദായവുമുള്ള ഒരു പ്രദേശം അവർ നിയന്ത്രിച്ചു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് സേനയിലെ ക്രൂരമായ ശുദ്ധീകരണങ്ങളുടെ പേരിൽ മാവോ മറ്റു പാർട്ടി നേതാക്കളാൽ വിമർശിക്കപ്പെടുകയും സ്വാധീനം നഷ്ടപ്പെടുകയും ചെയ്തു.
സൈനിക നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് ഷൗ എൻലായ് ഏറ്റെടുത്തു. ജിയാങ്സി സോവിയറ്റ് ഒരു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന്റെ രൂപരേഖയായിരുന്നു. കുമിന്താങ് സർക്കാരിന് അതൊരു നിലനിൽപ്പിന്റെ ഭീഷണിയായിരുന്നു. കമ്മ്യൂണിസ്റ്റുകളെ ഒറ്റപ്പെടുത്തി ഉന്മൂലനം ചെയ്യാൻ ചിയാങ് കൈഷക് വളയൽ നീക്കങ്ങൾ എന്നറിയപ്പെട്ട ഒരു പരമ്പര ആസൂത്രണം ചെയ്തു. അദ്ദേഹത്തിന്റെ സൈന്യത്തിന് കമ്മ്യൂണിസ്റ്റ് റെഡ് ആർമിയിൽ നിന്ന് ശക്തമായ ചെറുത്തുനിൽപ്പ് നേരിടേണ്ടി വന്നു. ഒന്നും രണ്ടും മൂന്നും നാലും വളയൽ നീക്കങ്ങൾ പരാജയപ്പെട്ടു. ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള യുദ്ധം ക്രൂരമായിരുന്നു. അത് വലിയ തോതിലുള്ള ദുരിതങ്ങൾക്ക് കാരണമായി. സാധാരണക്കാർ, കൂടുതലും കർഷകർ, കൂറില്ലായ്മ സംശയിക്കുന്ന ആരെയും കൂട്ടക്കൊല ചെയ്യാനും പീഡിപ്പിക്കാനും വെടിവെക്കാനും മടിക്കാത്ത രണ്ട് ക്രൂരശക്തികൾക്കിടയിൽ പെട്ടുപോയി. ഇരകളിൽ മാവോയുടെ സ്വന്തം ഭാര്യയും ഉൾപ്പെട്ടു. ഭർത്താവിനെ തള്ളിപ്പറയാൻ വിസമ്മതിച്ചതിന് കുമിന്താങ് അവരെ വെടിവെച്ചു കൊന്നു. ചൈനയുടെ ആഭ്യന്തരയുദ്ധത്തിന്റെ ഈ ഘട്ടത്തിലെ മരണസംഖ്യ ഒരിക്കലും അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അത് 5 ലക്ഷത്തോളം വരുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഒടുവിൽ 1934 സെപ്റ്റംബറിൽ ജിയാങ്സി സോവിയറ്റിനെ വളഞ്ഞ് ഉപരോധിച്ച് നശിപ്പിക്കാനായി ചിയാങ് കൈഷക് ഏകദേശം 10 ലക്ഷം പേരെ അണിനിരത്തി. ഇത്തവണ ദുർബലരായ കമ്മ്യൂണിസ്റ്റുകൾക്ക് പിടിച്ചുനിൽക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് ക്രമേണ പ്രദേശം നഷ്ടപ്പെട്ടു. അവസാനം 1 ലക്ഷം സൈനികരും സാധാരണക്കാരും റൂയിജീന് ചുറ്റുമുള്ള ഒരു ചെറിയ പ്രദേശത്ത് ഒടുങ്ങി. കമ്മ്യൂണിസ്റ്റ് നേതൃത്വം ജിയാങ്സി ഉപേക്ഷിച്ച് മറ്റൊരു ദിവസത്തേക്ക് പോരാടാനായി ജീവിക്കാൻ നിർണായകമായ ഒരു തീരുമാനമെടുത്തു. കുമിന്താങ്ങിന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ പലരും കൊല്ലപ്പെട്ടു. അതിജീവിച്ചവർ ഷൗ എൻലായിയുടെയും മാവോ സിദോങ്ങിന്റെയും നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ട ഇതിഹാസതുല്യമായ ഒരു യാത്ര ആരംഭിച്ചു. ചൈനയിലെ ഏറ്റവും ദുർഘടമായ ചില ഭൂപ്രദേശങ്ങളിലൂടെ അവർ സഞ്ചരിച്ചു. വഴിയിൽ ശത്രുക്കളോടും വിശപ്പിനോടും ക്ഷീണത്തോടും പോരാടി. ജിയാങ്സി കമ്മ്യൂണിസ്റ്റുകളിൽ 10-ൽ താഴെ ആളുകൾ മാത്രമാണ് 6000 മൈൽ ദൂരമുള്ള ആ യാത്ര പൂർത്തിയാക്കി യാനാനിലെത്തിയത്. അവിടെ വെച്ച് അവർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് സഖാക്കളുമായി ഒത്തുചേർന്നു. ഈ അത്ഭുതകരമായ നേട്ടം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സ്ഥാപക ഇതിഹാസമായി മാറി. അതാണ് ലോങ് മാർച്ച്. സോവിയറ്റ് പിന്തുണയുള്ള അദ്ദേഹത്തിന്റെ എതിരാളികളെ പിന്തള്ളി മാവോയുടെ നേതൃത്വം പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിച്ചു. അന്നുമുതൽ പാർട്ടി മോസ്കോയുടെ കാഴ്ചപ്പാടല്ല, മാവോയുടെ കാഴ്ചപ്പാടാണ് പിന്തുടർന്നത്. ആ നിമിഷം കമ്മ്യൂണിസ്റ്റുകളുടെ ഭാവി അത്ര ശോഭനമായിരുന്നില്ല. അവർ ക്ഷയിക്കുകയും ഓടിപ്പോകുകയുമായിരുന്നു. എന്നാൽ അവരുടെ ഭാഗ്യം നാടകമായി മാറാൻ പോകുകയായിരുന്നു. 1936 ഡിസംബർ. ചിയാങ് യുവമാർഷലായ ഷാങ്ങിനെ സന്ദർശിക്കാൻ വടക്കുവശം ചൈനയിലെ ക്സിയാനിൽ യാത്ര ചെയ്തു. അദ്ദേഹത്തിന്റെ സൈന്യമായിരുന്നു കമ്മ്യൂണിസ്റ്റുകൾക്കെതിരായ പോരാട്ടത്തിന് അവരുടെ പുതിയ നടൻ താവളത്തിൽ നേതൃത്വം നൽകിയിരുന്നത്. ഷാങ്ങിന്റെ പിതാവിനെ ജപ്പാൻകാർ വധിച്ചിട്ട് 8 വർഷമായിരുന്നു. 3 വർഷം കഴിഞ്ഞിട്ട് അവർ അദ്ദേഹത്തിന്റെ സൈന്യത്തെ മഞ്ചൂറിയയിൽ നിന്ന് തുരത്തി. ജപ്പാൻകാരെ വെല്ലുവിളിക്കാൻ ചിയാങ് വിസമ്മതിച്ചതിൽ അദ്ദേഹം രോഷാകുലനായിരുന്നു.
അദ്ദേഹം ഒരു ധൈര്യശാലിയായ പദ്ധതി തയ്യാറാക്കി. ഷാങ് ചിയാങ് കൈഷക്കിനെ തട്ടിക്കൊണ്ടുപോയി കമ്മ്യൂണിസ്റ്റുകളുമായി ഷൗ എൻലായി പ്രതിനിധീകരിച്ച മുഖാമുഖം ചർച്ച നടത്താൻ നിർബന്ധിച്ചു. രണ്ടാഴ്ചത്തെ ചർച്ചകൾക്ക് ശേഷം ചിയാങ് കൈഷയ്ക്ക് വഴങ്ങി. ആഭ്യന്തര കലഹങ്ങൾ അവസാനിപ്പിച്ച് ജപ്പാനെ നേരിടുമെന്ന് വാഗ്ദാനം ചെയ്തതിനുശേഷം അദ്ദേഹത്തെ മോചിപ്പിച്ചു. ചിയാങ് സുരക്ഷിതനായി നാൻകിങ്ങിൽ തിരിച്ചെത്തിയ ഉടനെ അദ്ദേഹം ഷാങ്ങിനെ വീട്ടുതടങ്കലിലാക്കി. എന്നാൽ നിർണായകമായ കാര്യത്തിൽ അദ്ദേഹം വാക്കുപാലിച്ചു. ജപ്പാനെ നേരിടാൻ തന്റെ കമ്മ്യൂണിസ്റ്റ് ശത്രുക്കളുമായി ഒരു സഖ്യം രൂപീകരിക്കാൻ ചിയാങ് സമ്മതിച്ചു. ഒരു രണ്ടാം ഐക്യമുന്നണി. 1937 ജൂലൈ 7-ന് രാത്രി ഒരു ചെറിയ ജാപ്പന സൈനിക സംഘം പീക്കിങ്ങിനടുത്തുള്ള വാൻപിങ് എന്ന കോട്ട കെട്ടിയ നഗരത്തിലേക്ക് പ്രവേശിക്കാൻ അനുവാദം ചോദിച്ചു. ഒരു കാണാത്ത സൈനികനെ തേടാനായിരുന്നു അത്. ചൈനീസ് പട്ടാളം അത് നിരസിച്ചു. സംഘർഷം വർദ്ധിച്ചു. ഒരു ചൈനീസ് സ്ഥാനത്ത് നിന്ന് ഒരു വെടിയൊച്ച മുഴങ്ങി. തുടർന്ന് ഇരുഭാഗവും വെടിവെപ്പാരംഭിച്ചു. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധങ്ങളിലൊന്ന് അപ്പോൾ ആരംഭിച്ചിരുന്നു.